മൂന്നാം മോദി സർക്കാരിന്റെ ആദ്യ 100 ദിവസങ്ങൾ എന്തൊക്കെ പുരോഗതിയാണ് രാജ്യത്തിന് സംഭാവന ചെയ്തത്? സ്വതന്ത്ര ഭാരതത്തിൽ ജവഹർലാൽ നെഹ്റുവിന് ശേഷം തുടർച്ചയായി 3 തവണ ഒരേ പാർട്ടിയുടെ അല്ലെങ്കിൽ ഒരേ മുന്നണിയുടെ സർക്കാർ അധികാരത്തിലെത്തുന്നു എന്ന സവിശേഷതയാണ് മൂന്നാം മോദി സർക്കാരിനെ വ്യത്യസ്തമാക്കുന്നത്. സ്വാതന്ത്ര്യം ലഭിച്ച ആദ്യ വർഷങ്ങളിൽ മറ്റ് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്ക് അധികം സ്വാധീനമില്ലാത്ത കാലത്താണ് നെഹ്റുവിന്റെ സർക്കാർ 3 തവണ അധികാരത്തിൽ വരുന്നത്. എന്നാൽ പുതിയ കാലത്തെ സങ്കീർണമായ രാഷ്ട്രീയ മത്സരത്തിൽ ലഭിച്ച ഈ തുടർ ഭരണം വളരെ വലിയ പ്രതീക്ഷയാണ് സമൂഹത്തിന് നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മന്ത്രിസഭ അധികാരമേറ്റ് ആദ്യ 100 ദിവസത്തെ പ്രവർത്തനങ്ങളെ വലിയ ആകാംക്ഷയോടെയാണ് രാജ്യത്തെ ജനങ്ങളും മാധ്യമങ്ങളും ഉറ്റുനോക്കുന്നത്. 2047 സ്വാതന്ത്ര്യത്തിന്റെ 100-ാം വാർഷികം ആഘോഷിക്കുമ്പോൾ നമ്മുടെ രാജ്യത്തെ വികസിത ഭാരതമാക്കാനുള്ള തീവ്ര പ്രവർത്തനങ്ങളാണ് മോദി സർക്കാർ കുറേ വർഷങ്ങളായി നടത്തിക്കൊണ്ടിരിക്കുന്നത്. ദീർഘവീക്ഷണത്തോടു കൂടിയ അത്തരം പ്രവർത്തനങ്ങളിലേക്ക് 15 ലക്ഷം കോടി രൂപയുടെ വികസന സാമൂഹ്യ പ്രവർത്തികൾക്കാണ് ഈ രാജ്യത്തെ 100 ദിവസത്തിനകം പുതിയ സർക്കാർ തുടക്കം കുറിച്ചിരിക്കുന്നത്. അടിസ്ഥാന ജനതയ്ക്കൊപ്പം തന്നെ രാജ്യത്തിന്റെ സാമൂഹിക സാമ്പത്തിക പുരോഗതിയിൽ വലിയ പങ്ക് വഹിക്കുന്ന മധ്യവർഗത്തെയും ലക്ഷ്യമിട്ടുകൊണ്ടുള്ള പദ്ധതികളാണ് ആദ്യ 100 ദിവസങ്ങളിൽ കൂടുതലും നടപ്പാക്കിയിട്ടുള്ളത്. കഴിഞ്ഞ 10 വർഷത്തിനകം 25 കോടിയിലധികം ജനങ്ങളാണ് ദാരിദ്ര്യരേഖയ്ക്ക് മുകളിൽ വന്ന് മധ്യവർഗ സമൂഹമായി മാറിയത് എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. മധ്യവർഗ വിഭാഗം ഭാരതത്തിന്റെ സാമ്പത്തിക പുരോഗതിയുടെ മുഖ്യ ചാലക ശക്തിയായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. 2024-25 വർഷത്തേക്കുള്ള വാർഷിക ബജറ്റിൽ നികുതി ആനുകൂല്യങ്ങൾ, പെൻഷൻ സ്കീം, ആരോഗ്യ ഇൻഷുറൻസ്, അടിസ്ഥാന സൗകര്യ വികസനം തുടങ്ങി നിരവധി പ്രഖ്യാപനങ്ങളാണ് നമ്മുടെ സർക്കാർ നടപ്പിലാക്കിയിട്ടുള്ളത്. ലോകത്തിന് മുഴുവൻ മാതൃകയാകുന്ന തരത്തിൽ 70 വയസ്സിന് മുകളിലുള്ള മുഴുവൻ വയോജനങ്ങൾക്കും സൗജന്യ ഇൻഷുറൻസ് പരിരക്ഷ നൽകുന്ന പദ്ധതി കേന്ദ്ര ഗവൺമെന്റ് ഈയിടെ നടപ്പിലാക്കി. ഒരു കുടുംബത്തിലെ 70 വയസ്സിന് മുകളിലുള്ള മുഴുവൻ വയോജനങ്ങൾക്കുമായി 5 ലക്ഷം രൂപയുടെ വാർഷിക ആനുകൂല്യം ലഭിക്കുന്ന ഈ പദ്ധതിയെക്കുറിച്ച് ഞങ്ങൾ മുൻപൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് ഡിസ്ക്രിപ്ഷനിലുള്ള ലിങ്കിൽ പോയി വീഡിയോ കണ്ട് വിശദമായി മനസ്സിലാക്കാവുന്നതാണ്. രാജ്യത്ത് പുതുതായി പ്രഖ്യാപിച്ച പെൻഷൻ സ്കീമാണ് യൂണിഫൈഡ് പെൻഷൻ സ്കീം അഥവാ UPS. 2025 April 1 നിലവിൽ വരുന്ന ഈ സ്കീം വഴി 23 ലക്ഷത്തിലധികം കേന്ദ്ര സർക്കാർ ജീവനക്കാർക്ക് ഏറ്റവും കുറഞ്ഞത് പ്രതിമാസം 10,000 രൂപയെങ്കിലും പെൻഷൻ ഇതുവഴി ഉറപ്പാക്കുന്നുണ്ട് നമ്മുടെ സർക്കാർ. നിലവിലെ നാഷണൽ പെൻഷൻ സ്കീം അഥവാ NPS ഉണ്ടായിരുന്ന ചില അവ്യക്തതകളും അപാകതകളും സർക്കാർ ഇതുവഴി പരിഹരിച്ചിരിക്കുകയാണ്. നിരവധി സംസ്ഥാന സർക്കാരുകളും ഇതേ മാതൃക പിന്തുടർന്ന് നടത്തിയ പെൻഷൻ പരിഷ്കാരങ്ങൾ വഴി 90 ലക്ഷത്തിലധികം വരുന്ന വിവിധ സംസ്ഥാന ജീവനക്കാർക്കും ഇതേ പ്രയോജനം ലഭിക്കും. പ്രധാനമന്ത്രി ആവാസ് യോജന അർബൻ അഥവാ PMAYU ഇക്കഴിഞ്ഞ ഓഗസ്റ്റ് മാസം കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ച പുതിയ പദ്ധതിയാണ്. നഗരങ്ങളിൽ താമസിക്കുന്ന 1 കോടിയിലധികം വരുന്ന മധ്യവർഗ കുടുംബങ്ങൾക്ക് വീട് നിർമ്മാണം, വീട് വാങ്ങൽ, വീട്ടു വാടക എന്നീ ആവശ്യങ്ങൾക്കാണ് ഈ പദ്ധതി വഴി സഹായം ലഭിക്കുന്നത്.
അടുത്ത 5 വർഷത്തേക്കായി 2.3 ലക്ഷം കോടി രൂപയാണ് ഈ പദ്ധതിക്കായി കേന്ദ്ര സർക്കാർ മാറ്റിവെച്ചിരിക്കുന്നത്. നഗരപ്രദേശങ്ങളിൽ താമസിക്കുന്ന സാധാരണക്കാർക്ക് എല്ലാ കാലാവസ്ഥയിലും വാസയോഗ്യമായ വീട് ഉറപ്പാക്കുക എന്നതാണ് കേന്ദ്ര സർക്കാർ ഈ പദ്ധതിയിലൂടെ ഉദ്ദേശിക്കുന്നത്. സൗരോർജ വാഹനങ്ങളുടെ എണ്ണം വർദ്ധിപ്പിക്കുന്നതിന്റെ ഭാഗമായി PM E bus Seva scheme വഴി 38,000 ഇലക്ട്രിക്കൽ ബസ്സുകളാണ് 2029-നകം രാജ്യത്തെ നിരത്തിൽ ഇറങ്ങുന്നത്. ഇതിനായി 3435 കോടി രൂപയാണ് കേന്ദ്ര സർക്കാർ നീക്കിവെച്ചിരിക്കുന്നത്. സുഗമമായ പൊതുഗതാഗതം ഉറപ്പുവരുത്തുന്നതിനോടൊപ്പം അന്തരീക്ഷ മലിനീകരണം ഗണ്യമായി കുറയ്ക്കുക എന്നതും സർക്കാരിന്റെ ലക്ഷ്യമാണ്. രാജ്യത്തെ സൂക്ഷ്മ ചെറുകിട സംരംഭങ്ങളുടെ വളർച്ചയ്ക്കായി മോദി സർക്കാർ 2015 നടപ്പാക്കിയ മുദ്രാ ലോൺ പദ്ധതിയിൽ തരുൺ വിഭാഗത്തിന്റെ പരിധി 10 ലക്ഷം രൂപയിൽ നിന്ന് 20 ലക്ഷം രൂപയായാണ് മൂന്നാം മോദി സർക്കാർ ഉയർത്തിയിരിക്കുന്നത്. വ്യവസായ വികസനം ലക്ഷ്യമാക്കി രാജ്യത്ത് പുതുതായി 12 വ്യവസായ സ്മാർട്ട് സിറ്റികൾ സ്ഥാപിക്കാൻ കഴിഞ്ഞ മാസം കേന്ദ്ര സർക്കാർ തീരുമാനിക്കുകയുണ്ടായി. നമ്മൾ മലയാളികൾക്ക് ഇതിൽ ആഹ്ലാദിക്കാൻ ഒരു കാരണം കൂടിയുണ്ട്. വ്യവസായ സ്മാർട്ട് സിറ്റിയായി തെരഞ്ഞെടുത്ത നഗരങ്ങളിൽ ഒന്ന് നമ്മുടെ പാലക്കാടാണ്. രാജ്യത്താകമാനം 28,602 കോടി നീക്കിയിരിപ്പുള്ള ഈ പദ്ധതിയിൽ പാലക്കാടിന് മാത്രം 3000 കോടിയിലധികം നിക്ഷേപവും 51,000 പേർക്ക് നേരിട്ട് തൊഴിലും ലഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. 2024-25 വാർഷിക ബജറ്റിൽ അടിസ്ഥാന സൗകര്യ വികസനത്തിനായി വലിയ പ്രാധാന്യമാണ് നമ്മുടെ സർക്കാർ നൽകിയിട്ടുള്ളത്. 11,11,111 കോടി രൂപയാണ് സർക്കാർ അടിസ്ഥാന സൗകര്യ വികസനത്തിനായി മാറ്റിവെച്ചിരിക്കുന്നത്. അതായത് മൊത്തം GDPയുടെ 3.4% അടിസ്ഥാന സൗകര്യ വികസനത്തിനായി മാറ്റിവെച്ചിരിക്കുന്നു എന്നർത്ഥം. ഈ വർഷം ഓഗസ്റ്റ് മാസത്തിൽ നമ്മുടെ പ്രധാനമന്ത്രി തറക്കല്ലിട്ട മഹാരാഷ്ട്രയിലെ വാധവാൻ തുറമുഖത്തിനായി 76,000 കോടി രൂപയാണ് സർക്കാർ ചെലവഴിക്കാൻ ഉദ്ദേശിക്കുന്നത്. ലോകത്തിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട 10 തുറമുഖങ്ങളിൽ ഒന്നാകാൻ പോകുന്ന വാധവാൻ തുറമുഖം സാങ്കേതിക മികവിനോടൊപ്പം രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ആഴക്കടൽ തുറമുഖങ്ങളിൽ ഒന്നായി മാറാൻ പോകുകയാണ്. രാജ്യത്തെ വിവിധ നഗരങ്ങളെ ബന്ധിപ്പിക്കുന്ന 8 ദേശീയ അതിവേഗ റോഡ് പ്രൊജക്ടുകളാണ് മോദി സർക്കാർ ആദ്യ 100 ദിവസത്തിനകം പ്രഖ്യാപിച്ചത്. 936 കിലോമീറ്റർ ദൂരം കണക്കാക്കപ്പെടുന്ന ഈ പാതകൾക്ക് 50,565 കോടി രൂപയാണ് കേന്ദ്ര സർക്കാർ വകയിരുത്തിയിട്ടുള്ളത്. ഇനി ഏതൊക്കെയാണ് ഈ 8 അതിവേഗ പാതകൾ എന്ന് നോക്കാം. ആദ്യത്തേത് 6 വരിയിൽ Agra Gwalior national high speed corridor. രണ്ടാമത്തേത് 4 വരിയിൽ Kharagpur Moregram national high speed corridor. മൂന്നാമത്തേത് 6 വരിയിൽ Tharad Deesa Mehsana Ahmedabad national high speed corridor. നാലാമത്തേത് 4 വരിയിൽ അയോധ്യ റിംഗ് റോഡ്. അഞ്ചാമത്തേത് 4 വരിയിൽ Pathalgaon Gumla national high speed corridor. ആറാമത്തേത് 6 വരിയിൽ കാൺപൂർ റിംഗ് റോഡ്.
ഏഴാമത്തേത് 4 വരിയിൽ വടക്കേ ഗോഹട്ടി ബൈപ്പാസ് വീതി കൂട്ടൽ. എട്ടാമത്തേത് 8 വരിയിൽ പൂനെക്കടുത്ത് നാസിക് ഫട്ടാഖേത് കോറിഡോർ. റെയിൽവേ വികസനങ്ങൾക്കായി 8 പുതിയ പദ്ധതികളാണ് മോദി സർക്കാർ ആദ്യ 100 ദിവസത്തിനകം പ്രഖ്യാപിച്ചു കഴിഞ്ഞത്. 2031-നകം പൂർത്തിയാക്കത്തക്ക വിധത്തിൽ 7 സംസ്ഥാനങ്ങളിലെ 14 ജില്ലകളെ ബന്ധിപ്പിച്ചുകൊണ്ടുള്ള ഈ പദ്ധതികൾക്ക് 24,657 കോടി രൂപയാണ് കേന്ദ്ര സർക്കാർ ചിലവിടുന്നത്. വിവിധ സംസ്ഥാനങ്ങളെ ബന്ധിപ്പിച്ചുകൊണ്ട് യാത്രാ ചരക്ക് ചെലവുകൾ ലഘൂകരിക്കാനും അന്തരീക്ഷ മലിനീകരണത്തിന്റെ തോത് കുറയ്ക്കാനും തൊഴിലവസരങ്ങൾ വർദ്ധിപ്പിക്കാനും ഈ പ്രൊജക്ടുകൾ കൊണ്ട് സാധ്യമാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. പൂനെ, ബാംഗ്ലൂർ, താനെ എന്നീ നഗരങ്ങളിൽ മെട്രോ വികസനത്തിനായി 30,700 കോടി രൂപയും കേന്ദ്ര സർക്കാർ അംഗീകരിച്ചത് മൂന്നാം മോദി സർക്കാരിന്റെ ആദ്യ 100 ദിവസത്തിനകമാണ്. കൂടാതെ വാരണാസിയിൽ ലാൽ ബഹദൂർ ഇന്റർനാഷണൽ എയർപോർട്ട് വികസനത്തിനായി 2,869.65 കോടി രൂപയും ആദ്യ 100 ദിവസത്തിനകം തന്നെ കേന്ദ്ര സർക്കാർ അനുവദിക്കുകയുണ്ടായി. ജനാധിപത്യപരമായി തെരഞ്ഞെടുക്കപ്പെട്ട ഒരു സർക്കാരിനെ വിലയിരുത്താനുള്ള കാലയളവല്ല ആദ്യ 100 ദിവസങ്ങൾ. എന്നാൽ കഴിഞ്ഞ 10 വർഷമായി തുടരുന്ന ഒരു സർക്കാരിന്റെ അടുത്ത കാലയളവിലേക്കുള്ള മുൻഗണന എന്തായിരിക്കും എന്നതിന്റെ സൂചികയാണ് ആദ്യ 100 ദിവസങ്ങൾ. സർവോന്മുഖമായ വികസനവും അടിസ്ഥാന മധ്യവർഗത്തിന്റെ സാമൂഹിക ക്ഷേമവുമാണ് മൂന്നാം മോദി സർക്കാരിന്റെ മുൻഗണനയെന്ന് നിസ്സംശയം അനുമാനിക്കാം. വികസിത രാഷ്ട്ര നിർമ്മിതിക്കായി കാത്തിരിക്കുന്ന ഓരോരുത്തരിലേക്കും ഈ വീഡിയോ പങ്കുവയ്ക്കാൻ അപേക്ഷിക്കുന്നു. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തി കൂടുതൽ വീഡിയോകൾക്കായി കാത്തിരിക്കുക. എല്ലാവർക്കും നമസ്കാരം. ജയ് ഹിന്ദ്.